ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ചിക്കൻ മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് ചിക്കൻ മന്തി. നിങ്ങൾ എന്തായാലും വീഡിയോസ് കണ്ടിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിക്കാത്ത ആരും ഉണ്ടെങ്കിൽ ഈ മന്തി കഴിച്ചോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ ഇതെങ്ങനെ ആക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിത് ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി അധികം ആൾ ചേർക്കലില്ല, പക്ഷേ ഈ വീഡിയോസ് കണ്ടിട്ട് ഇതേപോലെ നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അതിലേക്ക് തക്കാളി, ഈ പിന്നെ ക്യാപ്സിക്കോ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം അതിനുശേഷം ഞാൻ അതിലേക്ക് മൂന്ന് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. മാഗി ക്യൂബ് അതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. മാഗി ക്യൂബ് ഇല്ലാണ്ട് എന്തായാലും മന്തിയാക്കാൻ കഴിയില്ല, അതുകൊണ്ട് മാഗി ക്യൂബ് എന്തായാലും നിർബന്ധമായിട്ട് വേണം. അങ്ങനെ അതിലേക്ക് ഞാൻ മാഗി ക്യൂബ് പൊടിച്ചിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മാഗി ക്യൂബ് ഇട്ടതിന് ശേഷം അതിലേക്ക് ഞാൻ കറാമ്പ്, കറുപ്പ മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു സ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകപ്പൊടി, ഈ മൂന്ന് സാധനങ്ങളെല്ലാം ഞാൻ അതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് ഞാൻ അതിലേക്ക്. കുരുമുളക് ഞാൻ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിക്കാത്ത മുഴുവൻ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടത്തുള്ള ഒഴിക്കാം. ഞാൻ അതിൻ്റെ കണക്കൊന്നും ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യത്തിന് നിങ്ങൾക്ക് അതിൻ്റെ കണക്ക് തിരിയല്ല, അതിന് കണക്കായിട്ട് ചേർക്കുക. പിന്നെ ഞാൻ അതിലേക്ക് പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ചെറിയൊരു സ്പൂണ് സിർക്ക ചേർത്തിട്ടുണ്ട് ചിക്കനിലേക്ക്. വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ നല്ല പഞ്ഞി പോലെ നമുക്ക് തിന്നുമ്പോൾ തന്നെ നല്ല സ്പോഞ്ച് പോലെ കിട്ടും. അതിനാണ് ഞാൻ സിർക്ക ചേർത്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം എല്ലാം കൂടി നമുക്ക് കൈയോട് നല്ലോണം കുഴച്ചിട്ടെടുക്കാം. നല്ലോണം കുഴക്കണം വെച്ചാൽ തക്കാളിയും ക്യാപ്സിക്കെല്ലാം നല്ലോണം അമിക്കാൻ, കൈയോടെ തന്നെ അമിക്കാൻ കഴിയുമെങ്കിൽ അതേപോലെ നല്ലോണം അമിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വെച്ചാൽ അമ്മിയൽ ഇങ്ങനെ എന്താ പറയുന്നത് എനിക്കറിയില്ല, ഇങ്ങനെ കൈയോട് നല്ലോണം കുഴച്ചിട്ടെടുക്കാം. ഇത് നമ്മൾ ഒരു അരമണിക്കൂർ നമ്മൾ ഇത് പൊത്തി വെക്കുന്നുണ്ട്. പൊത്തി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പാടും തന്നെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ചിക്കനിലൊക്കെ ഒന്നൊരു മസാല പിടിക്കാത്ത പോലെ ഉണ്ടാവും. നമ്മൾ അരമണിക്കൂർ അവിടെ പൊത്തിയിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, അടുപ്പത്ത് ചിക്കൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മളെല്ലാം മസാല ഇതെല്ലാം കുഴച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
അരമണിക്കൂറൊക്കെ നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് ആ പ്ലേറ്റിലേക്ക് നമ്മളെ പാത്രത്തിൽ അവിടെ പൊത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു വലിയ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ചോറിട്ടിട്ട് ദമ്മാക്കിയിട്ട് ഇടണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ചെറിയ പാത്രത്തിൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനത് വലിയ ചെറിയൊരു വട്ടച്ചെമ്പ് എടുത്തിട്ടുണ്ട്. ആ വട്ടച്ചെമ്പിലേക്ക് ഈ മസാല ആക്കിയിട്ട് വെച്ച ചിക്കനും ഇതെല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു സവാളയും കൂടി മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അതിന് സവാള ഇടാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ പിന്നെ കറണ്ട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സവാള ഇടുന്ന വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതിലേക്ക് ഞാനൊരു സവാളയും പിന്നെ കുറച്ച് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിതാ പാത്രത്തിൽ ആ പാത്രത്തിൽ തന്നെ ഞാൻ ചിക്കൻ വേകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കുറച്ച് നല്ല ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് എല്ലാവരും ഒന്ന് ലെവലാക്കി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു മൂടി എടുത്തിട്ട് ഒരു അടുപ്പെടുത്തിട്ട് അതിന് ശേഷം അവിടെ പൊത്താം. നല്ലോണം വേവൊന്നും ചെയ്യണ്ട. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ചിക്കന് കുറച്ച് കഴിഞ്ഞാൽ മസാലയിലിട്ട് ദമ്മിലിട്ടതിന് ശേഷം നമുക്കൊരു ചിക്കൻ ഒരു പൊടിയും പോലെ ഉണ്ടാവും. പിന്നെ നമ്മളിതാ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ബസ്മതി റൈസ് നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ ചോന്ന അരി, നിങ്ങൾക്കെല്ലാം അറിയാലോ മന്തിൻ്റെ റൈസ് എന്നാ അങ്ങനത്തെ അന്ന് നമ്മൾ ഗോൾഡൻ കളർ പോലത്തെ അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ പിന്നെ ഒരു മണിക്കൂർ പോർത്തിയിട്ട് വെച്ചിനും. പിന്നെ ഇതാ നമ്മളൊരു ചെമ്പ് എടുത്തിട്ടുണ്ട്. ആ ചെമ്പിൽ ചൂടുവെള്ളം വെച്ചിന്. പിന്നെ വെള്ളം വെക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കണ്ട, നിങ്ങൾക്ക് സാധാ നമ്മൾ വെറും ചോറ്റിന് വെക്കുന്ന അതേപോലെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് പിന്നെ സൺഫ്ലവർ ഓയിലും പിന്നെ ഞാൻ കറാമ്പും പട്ട പട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം വെള്ളം പതച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ അരിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. നന്ന നമ്മൾ നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വേകണ്ടു, അതിൽ കൂടുതൽ അഞ്ച് ശതമാനം വേകാണ്ട് തന്നെ എടുക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി നമുക്ക് മസാലേൻ്റെ വെള്ളത്തിൽ വേകേണ്ടതാണ്. പിന്നെ നല്ല മയക്കുള്ള കോളുണ്ടായിന്, നല്ല മഴ നല്ല വലിയ കാറ്റും മഴയെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അരി എന്താ പറയുക വേഗം ചോറെല്ലാം വേവിപ്പിച്ചിട്ട് അടുപ്പത്ത് നമുക്കിങ്ങ് എടുക്കണം. പിന്നെ മഴ സമയത്ത് നമുക്ക് ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കണം. നമുക്ക് ചൂടുള്ള സമയത്ത് ഫുഡ് കഴിക്കാൻ വിശക്കുകയേ ചെയ്യില്ല. മഴക്കാലമാകുമ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും തിന്നുകൊണ്ട് നിൽക്കണം. അതുകൊണ്ടാണ് പിന്നെ നല്ല മഴ കണ്ടപ്പോൾ നല്ലൊരു മൂഡ് മന്തിയാക്കാൻ വേണ്ടി അങ്ങനെ നമ്മൾ മന്തിയാക്കാൻ വേണ്ടി കീനിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ അരി വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം അത് ഊറ്റിയിട്ട് നമ്മളൊരു അരിപ്പത്തട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് മന്തിൻ്റെ മസാല ഇട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ചില ആൾ മന്തി ആക്കുമ്പോൾ ഉള്ളി തക്കാളി ഉള്ളിയൊന്നും ചേർക്കാറില്ല, നമ്മളിടും. വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു മസാലേൻ്റെ ഒരു ചുവക്കം വേണ്ടിയിട്ടാണ് നമ്മളിടുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ മന്തിൻ്റെ റെസിപ്പി. അങ്ങനെ ഇതാ ചിക്കനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഓവറായിട്ട് വേണ്ട, കുറച്ചൊരു അത്യാവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് ഇട്ട് പിന്നെ ഞാൻ ഇളക്കി കൊടുക്കാൻ നിന്നിട്ടൊന്നുമില്ല. മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഞാൻ അതിൻ്റെ മേലെ തന്നെയാണ് മന്തിൻ്റെ റൈസ് ഇടുന്നത്. മന്തി ഞാൻ കണ്ടില്ലേ നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വേകാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ എന്തോ ഒരു പറ്റും പോലെ ഉണ്ടാവും. അങ്ങനെ ദാ മസാല നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ ചിക്കൻ ഉള്ളിടത്ത് കുറച്ച് നീക്കിയിട്ട് ഇങ്ങോട്ട് ഇടുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ തന്നെയാണ് മന്തി റൈസ് ഇടുന്നത്. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് മന്തിൻ്റെ റൈസ് അതിലേക്ക് ചേർക്കാം.
നമ്മൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റ് സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഈ മന്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം. രസം ഉണ്ടെങ്കിൽ രസമുണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ രസമില്ലാന്ന് തന്നെ പറയണം. പിന്നെ കുറേ ആൾ വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് പിന്നെയും മുമ്പോട്ട് പോകും. പിന്നെ നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഞാൻ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ നമ്മൾ ഇറച്ചി വേപ്പിച്ചിട്ട് ഞാൻ കുറച്ച് നീര് മാറ്റി വെച്ചിനേനും, ഉള്ളിയൊന്നും ഇല്ലാണ്ട് കുറച്ച് നീര്, ആ നീരിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ചൂടാക്കിയിട്ട് ഈ മന്തി റൈസിൻ്റെ മേലെയാണ് ഞാൻ ഒഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ കളർ ചേർക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ്. നമ്മൾ കുറച്ച് ചിക്കൻ വേകുന്നതിൻ്റെ അടുത്തുനിന്ന് ചിക്കൻ വേകുമ്പോൾ ചിക്കൻ്റെ കുറച്ച് മസാ മസാലയല്ല കുറച്ച് നീര്, ചിക്കൻ്റെ നീരെടുത്ത് കുറച്ച് ഗ്യാസുമ്മേൽ മഞ്ഞപ്പൊടി ഇട്ട് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മേലെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ ചോറാക്കിയിട്ട് വെച്ച് ചോറാക്കിയതിൻ്റെ ബാക്കി കണ കണലുണ്ടായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്ത് ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് അതിൻ്റെ മേലെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അപ്പാട് മൂടിയിട്ട് അതിൻ്റെ പുകര് പിടിക്കാനാന്ന്. അങ്ങനെ ദാ അതിൻ്റെ മേലെ കുറച്ച് ഞാൻ പച്ചമുളകെല്ലാം ഷോക്ക് കുത്തി വെച്ചിനേനും നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. പച്ചമുളകെല്ലാം നല്ലോണം അമ്മിനേനും. പിന്നെ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും മന്തിക്ക് മറ്റേ ഉണക്ക് നാരങ്ങ ഇടണമെന്ന്. പക്ഷെ നമ്മൾ ഉണക്ക് നാരങ്ങ ഇട്ടിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അത് വേസ്റ്റാക്കി കളയുന്നു, ആരും അങ്ങനെ തിന്നാനും നിൽക്കുന്നില്ലല്ലോ. എന്തായാലും മന്തി ഇങ്ങനെ ആക്കുമ്പോൾ മന്തിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ട് മസാല റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ മന്തിൻ്റെ മസാല റെസ് റെസിപ്പിയാണ്. വെച്ചാൽ നമ്മൾ ലാസ്റ്റ് അതിൻ്റെ നീര് ഒഴിക്കുന്നുണ്ടല്ലോ. ചില ആൾ കളറാണ്, റെഡ് കളറും പിന്നെ ഓറഞ്ച് കളറാണ് ചില ആൾ ചേർക്കാറുള്ളത്. നമ്മളിങ്ങനെ കളർ ചേർക്കലില്ല, നമ്മൾ ഇറച്ചിൻ്റെ നീരെടുത്തിട്ടാണ് നമ്മൾ ചേർക്കൽ. അതിനുശേഷം ഇതാ മന്തി നല്ല അടിപൊളിയായിട്ട് ദമ്മ് പൊട്ടിക്കുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. നമുക്ക് ബിരിയാണീനെ അങ്ങോട്ടെല്ലാം സിമ്പിളായിട്ട് വീട്ടിൽ എത്രയും പെട്ടെന്ന് ബസ്മതി റൈസ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ആര് ഗസ്റ്റ് വന്നാലും വേഗം തയ്യാറാക്കാൻ പറ്റി പറ്റിയൊരു റെസിപ്പിയാണിത്. ഇപ്പോൾ വീട്ടിൽ ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി ബിരിയാണിയെല്ലാം വെക്കുമ്പോൾ കുറേ സമയം ഉള്ളിയെല്ലാം കട്ട് ചെയ്തിട്ട് വല്ലാണ്ട് ടൈം എന്താ പറയുക ടൈം കളയുക. അതിന് നല്ല നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. അടിപൊളി മന്തിയാണ്, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റാണ് ഈ മന്തിൻ്റെത്. അങ്ങനത്തെ ഒരു ഷോക്കും വേണ്ടിയിട്ട് പച്ചമുളകെല്ലാം കുത്തിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല അടികൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല മന്തി എത്രത്തോളം അടിപൊളിയായിട്ടുണ്ടെന്ന്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മക്കൾക്കും ഹസ്ബൻഡിന് നല്ല ഫുഡെല്ലാം കൊടുത്തതിന് പിന്നെ നമ്മളാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ആക്കുന്നത് മാത്രം കാണിച്ചു തന്നാൽ പോരാ, നമ്മൾ കഴിക്കുന്ന വീഡിയോസ് നമ്മൾ കാണിക്കണ്ടേ. പിന്നെ നമ്മൾ ചിക്കൻ അധികം ഇളക്കണ്ടെന്ന് പറഞ്ഞ പറയാൻ വേണ്ടി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തിൻ്റെ അടിയിൽ അല്ല മസാലേൻ്റെ അടിയിലാണ് നമ്മൾ മന്തിൻ്റെ റൈസ് ഇടുക. അന്നേരം നമ്മളിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ കോരി കോരി എടുക്കുമ്പോൾ അധികമായിട്ടും അനക്ക് അധികമായിട്ടും ചിക്കൻ ഇങ്ങനെ എന്താ പറയുക പൊട്ടിയിട്ട് ഒളിയിട്ടെല്ലാം കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഓവറായിട്ട് വേപ്പിക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ നമ്മളിതാ നമ്മൾ കിട്ടുന്നത് നിങ്ങൾക്ക് ആക്കുന്നത് മാത്രം കാണിച്ചു തന്നാൽ പോരാലോ, നമ്മൾ കഴിക്കുന്നതും കാണിക്കണ്ടേ. കഴിക്കുന്നതും കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് പിന്നെ ഇതേപോലെ മന്തിയാക്കാൻ പറ്റി എന്തായാലും ഒരു മൂഡുണ്ടാവും. നമ്മൾ കഴിക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ തക്കാളി സോസും മയോണീസും പിന്നെ നമ്മൾ ചട്നിയെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കാന്ന് വെച്ച് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കഴിക്കുന്ന വീഡിയോസും ആക്കുന്ന വീഡിയോസും കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.